ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ അതിങ്ങനെ പോകുന്നത് കേട്ടോ. ഈ റോഡ് ഒരു ഫോറസ്റ്റ് ഏരിയ ആണ്. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കാണാനൊക്കെ എവിടെ ആയാലും. സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നടന്ന് സിമെന്റ് ആയിട്ട് ലോഡായിട്ട് വന്ന് വന്നതാണ്. ഇപ്പം മാനന്തവാടി മാനന്തവാടി കഴിഞ്ഞ് ഇവിടുന്ന് വാളാട് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, ഒരു ഹൈ റേഞ്ച് റൂട്ടാണ്. അപ്പൊ ഞാൻ ആ വിശേഷങ്ങൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പൊ പോയാലോ? ഇവിടുന്നാണ്, ഇവിടുന്ന് ലെഫ്റ്റ് ഒരു ബോർഡ് കാണുന്നത്. ഇവിടുന്ന് ലെഫ്റ്റാണ് നമുക്ക് വാളാടേക്കുള്ള റോഡ്.
ആ മുന്നിൽ വന്ന് നിർത്തിയ ഓട്ടോ ചേട്ടൻ കണ്ടോ, ആൾ നല്ല അടിപൊളി ആൾ. നമ്മളെ വണ്ടി അങ്ങോട്ട് ഒറ്റയടിക്ക് ടേൺ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ആൾ സൈഡാക്കി, കറക്റ്റ് സൈഡാക്കി തന്നു. അതുകൊണ്ട് കറക്റ്റായിട്ട് ഒറ്റയടിയിൽ അങ്ങോട്ട് കയറി കിട്ടി.
അപ്പൊ ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ തിരിഞ്ഞാണ് വാളാടേക്ക് പോകുന്നത് കേട്ടോ. റോഡ് നേരെ പോകുന്ന വാളാടാണ്, ഹൈ റേഞ്ച് റോഡാണ്. ഇതിലങ്ങനെ ഒരു സിംഗിൾ റോഡാണ്. നമ്മളെ പതിനാറ് വീല് പോകുന്ന അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടെന്നാണ് നമ്മളെ ഡ്രൈവർ പറഞ്ഞത്. ഒരു സിംഗിൾ റോഡാണെന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. നല്ല ഇങ്ങനെ ഫസ്റ്റ് അല്ലെങ്കിൽ സെക്കൻഡ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ കയറി പോകണം. വണ്ടികളൊക്കെ നല്ല സ്പീഡിലാണ് ഒഴുകിയാ വരുന്നത് ഈ റോഡിനൊക്കെ. മഴയാണ്, മഴക്കാലൊക്കെയാണ്. അപ്പൊ ചവിട്ടിയാ കിട്ടാൻ പ്രയാസമാണ്. നമ്മളെ ലോറിയാണെങ്കിലും മഴക്കാലത്ത് ചവിട്ടിയാ കിട്ടാൻ വളരെ പ്രയാസം. അപ്പൊ എല്ലാവരും സൂക്ഷിച്ചൊക്കെ വണ്ടി വിടുക. ആ ഈ റൂട്ടിൽ K S R T C ബസ്സൊക്കെ വരുന്നുണ്ടല്ലോ. K S R T C bus service ഒക്കെ ഉണ്ട്. നമ്മളെ പതിനാറ് വീലുമായിട്ട് ഈ ചെറിയ റോഡിന് പോവാന്ന് പറയുന്നത് വലിയ ടാസ്ക് ആണ് എന്നാണ് പറഞ്ഞത്. അങ്ങോട്ട് ലോഡ് വരലുണ്ട്. ഇപ്പൊ പുതിയ വണ്ടികളൊക്കെ ഈ റൂട്ടിന് ലോഡിന് വരാവുള്ളൂ. ടയറൊക്കെ നല്ല പക്ക പക്ക അല്ല, അല്ലെങ്കിലൊക്കെ ഈ റൂട്ടിന് വന്നു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായി പോകും.
വീഡിയോ കട്ടായി പോയത്, നിർത്തി സംസാരിക്കാനുള്ള ഗ്യാപ്പില്ലേ. അപ്പോൾ അവിടുന്ന് ഷോപ്പിൽ നിന്ന് ആൾക്കാരെ വിളിച്ചതാ, അവിടെ എത്തിയെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്. ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ അതിങ്ങനെ പോകുന്ന കേട്ടോ ഈ റോഡ്. ഒരു ഫോറസ്റ്റ് ഏരിയ ആണ്. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കാണാനൊക്കെ. എവിടെ ആയാലും പുറത്ത് അവിടെ എല്ലാ സ്ഥലത്തും മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട് ചെറുതായിട്ട്. ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എഴുന്നൂറ് ചാക്ക് സിമന്റ് ഈ ഒരു ഹൈ റേഞ്ച് സ്ഥലത്തേക്ക് കൊണ്ടുപോവാ, എന്താ അവസ്ഥ നോക്ക്. ഇവിടെ വലിയ കടകളോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ.
ഇപ്പൊ വാളാട് എന്ന് പറഞ്ഞ സ്ഥലത്താണല്ലേ. വാളാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ലോഡ് ഇറക്കിയിട്ട് നമ്മളിപ്പോ പോവാണ്. നേരെ താമരശ്ശേരി ഇറങ്ങണം. താമരശ്ശേരി ഭാഗത്തുനിന്ന് അതിനിപ്പോ അടുത്ത ലോഡ് പറയുന്നത്. ഓ ശരി. ആ ജീപ്പ് ആ ജീപ്പ് ഒന്ന് മാറ്റാൻ എന്താ മാർഗമുണ്ടോ? ആ ജീപ്പ് മാറ്റാൻ എന്താ മാർഗം? ആ ജീപ്പ് മാറ്റണം, സ്കൂട്ടി മാറ്റണം. അതിപ്പോ അവിടെ നിന്ന് ആ ജീപ്പ് മാറ്റി കഴിഞ്ഞാൽ അവിടെ നിന്ന് ടേൺ ചെയ്ത് കിട്ടുള്ളൂ. ജീപ്പും ഒരു ബൈക്കും ഉണ്ട്. അപ്പൊ ആ രണ്ടും അത് രണ്ടും മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ റോഡിന് ലെഫ്റ്റാണ്. നിങ്ങളുടെ ചെറിയ സ്ഥലങ്ങളിലൊക്കെ ലോഡ് ഇറക്കാൻ വരുന്നവരുള്ള ബുദ്ധിമുട്ടത് കുഴപ്പമില്ല. അത് ശരി കേട്ടോ, കാണാം. ഓക്കെ. നമ്മളെ ഈ കടയിലെ സ്റ്റാഫ്, നമ്മളെ ഇവിടെയുള്ള ഈ ഏട്ടനാണ് നമ്മള്. എങ്ങനെ ഞാനിങ്ങനെ പോവും കൽപ്പറ്റ മാന വന്ന വഴി തലപ്പ എന്താ തലപ്പ ആ തലം തന്നെ തലപ്പറ ആ സ്ഥലപ്പേര് തന്നെ തൊട്ട് മുന്നിലുള്ള സ്ഥലപ്പേര് തല
കൽപ്പറ്റയാണോ കൊണ്ടേ മാനന്തവാടിയോ?
അല്ല, മാനന്തവാടി പോയിട്ട് അങ്ങനെ പോന്നു.
അങ്ങനെ പോന്നാ
ആ ഇതിലങ്ങനെ പോകാൻ പറ്റില്ലല്ലോ.
ചെടി വഴിയാ
അതൊക്കെ വെച്ചിട്ട് എനിക്ക് താമരശ്ശേരിക്ക് ഇറങ്ങണ്ടേ.
താമരശ്ശേരിക്കാ? ആ വേലി വഴി അങ്ങ് പോയാ പോരെ?
നെടുമ്പയിൽ പേര് അല്ല, അൽക്കും നല്ല ഇതിലങ്ങനെ. ആ ഓക്കെ, എന്നാ കാണാം. ഓ നോക്കാം. അല്ല ഒന്ന് റിവേഴ്സ്. ആ അപ്പൊ നമ്മൾ അവിടെ ഇങ്ങനെ ലെഫ്റ്റ് നമുക്ക് തിരിയാനുള്ളത്. അപ്പൊ നമുക്ക് യാത്ര തരാം. ചില ഡ്രൈവർമാരുണ്ട് കണ്ടോ, എന്ത് ഒന്നൊരു മര്യാദ അല്ല. വണ്ടി വരുന്നത് കണ്ടു കഴിഞ്ഞാൽ കൂടി ഒന്ന് മാറ്റി തരാനുള്ളൊരു മനസാക്ഷിയില്ലായിരിക്കും. എല്ലാവരും അങ്ങനെയാണ് പലരും. ഒറ്റയടിക്ക് കിട്ടല. അപ്പൊ ഒന്ന് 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 റിവേഴ്സ് വെക്കണം. ഓക്കെ, അപ്പം നമുക്ക് യാത്ര തുടരാം. ഇതൊരു ഹൈ റേഞ്ച് ഭാഗത്തായില്ലോ. അവിടെ വാ വാളാട് എന്ന് പറയുന്ന സ്ഥലം മാനന്തവാടിന്ന് കുറച്ചുള്ളിൽ കയറി ഹൈ റേഞ്ചിലാണ് ഇത് ഈ സ്ഥലം വരുന്നത്.
അപ്പം പോയി നോക്കാം. മുന്നിൽ പുറകിൽ K S R T C ഒക്കെ ഉണ്ട്. ചെറിയ ചെറിയ റോഡാണ് വരുന്നത്, ഒരു ഹൈ റേഞ്ച് കണ്ടോ. നേ നേരെ മുന്നോട്ട് കാണുമ്പം കാണാം നല്ലൊരു മലയും കാര്യങ്ങളൊക്കെ വരുന്നത്. ഫുള്ള് മണ്ണിടിച്ചിലൊക്കെ കൂടുതലായി ഉണ്ടാകാൻ ചാൻസ് ഉള്ളൊരു ഏരിയ മാതിരിയുള്ളൊരു സ്ഥലമാണ്. പക്ഷെ അവര് ചോദിച്ച സമയത്ത് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാന്ന്, അവിടെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാന്നാ പറയുന്നത്. ചില ആൾക്കാരുണ്ട് കാറൊക്കെ കണ്ട പക്ഷെ നന്നായിട്ട് കയറ്റിയൂടെ ചെയ്യാം. നമ്മള് ഫസ്റ്റ് വന്ന് ലോഡ് ഇറക്കിയത് ഈ ഷോപ്പിലാണ്, അവിടെയുള്ള ഈ ഷോപ്പിലാണ് വന്ന് ഇറക്കി. ഇവിടെ ഇതിൻ്റെ ഉള്ളോട്ട് റിവേഴ്സ് വെച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് റിവേഴ്സ് വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിൽ റിവേഴ്സ് വെച്ചിട്ട് ഇറക്കി. ഒരു മലന്റെ മുകളിലുള്ളൊരു സ്ഥലമാണ്. ഇതിലങ്ങനെ ഒരുപാട് ബസ് ബസ് സർവീസ് ഉണ്ട് കേട്ടോ. K S R T C ആയാലും പ്രൈവറ്റ് ബസ് ആണെങ്കിലും ഒരുപാട് ഇവിടെ എത്തിപ്പെട്ട ഈ റൂട്ടിന് വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുന്നില്ല. പക്ഷെ ഒരുപാട് ബസ് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, വണ്ടികളും ബസ് സർവീസൊക്കെ ഉള്ള റൂട്ടാണ്. അപ്പൊ അതാ നമുക്ക് പോവാം, മുന്നോട്ട് പോവാം, കാണിച്ചു തരാം സ്ഥലങ്ങളൊക്കെ. ഇത് വലിയൊരു യൂട്ടേണാ. നേരത്തെ രാവിലെ വരുന്ന സമയത്ത് ഇവിടെ ഒരു ലോറി ഒരു പിക്കപ്പ് നിർത്തിയിട്ട് ആകെ ബുദ്ധിമുട്ടായി. എന്താ ഭംഗി ഇവിടുത്തെ സ്ഥലങ്ങൾ കാണാൻ, എന്താ ഭംഗിന്നറിയാം. ഹൈ റേഞ്ച് മലന്റെ മുകളിലാ.
വലിയ ട്രക്കൊക്കെ ആയിട്ട് ഇങ്ങനത്തെ സ്ഥലങ്ങളിലൂടെ പോകാന്നൊക്കെ പറയുന്ന സമയത്ത് വേറൊരു ഫീലാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മളെ സുഹൃത്തുക്കളൊക്കെ വരും വണ്ടിയിൽ, ഒരു ട്രിപ്പ് പോരട്ടെ എന്ന് ചോദിച്ചിട്ട്. അവരെ കൂട്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകും. വീഡിയോ കണ്ടിട്ട് ഇങ്ങനത്തെ സ്ഥലങ്ങളിലൂടെയൊക്കെ വരണം താല്പര്യമുള്ള ആൾക്കാർ, പതിനാറ് വീല് ട്രക്കിൽ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൂടെ പോകണമെന്ന് താല്പര്യമുള്ള ആൾക്കാരൊക്കെ വിളിച്ചാൽ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ.
ചെറിയ റോഡാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഫുള്ള് വണ്ടികളൊക്കെ നല്ല സ്പീഡിലാണ് വരുന്നത്. ബസ്സാണെങ്കിൽ കൂടെ.
നമ്മൾ അങ്ങോട്ട് പോകുന്ന സമയത്ത് K S R T C വന്ന വളവാണ് കേട്ടോ അത്. K S R T സിയെ പാസ് ചെയ്ത സ്ഥലം. അങ്ങോട്ട് പോകുന്ന സമയത്ത് നമുക്ക് തോന്നുകയില്ല ഈ റോഡിനൊക്കെ പോകുന്ന സമയത്ത് ഇത്രയും വലിയ വലിയൊരു ടൗൺ അവിടെ ഉണ്ടെന്നുള്ളത് മനസ്സിലാവുന്നില്ല. അടിപൊളി സ്ഥലമാണ്. അല്ല.
അങ്ങോട്ട് പോയാൽ ഒരുപാട് സമയമെടുത്ത്, ഇവിടേക്ക് ഇതാ പെട്ടെന്നൊരു കുറഞ്ഞ സമയം കൊണ്ട്. അപ്പൊ നേരെ വന്നത് നമ്മളിപ്പോ മാനന്തവാടി റോഡിലേക്ക് കയറി.